രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പൊതു തെരഞ്ഞെടുപ്പിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കെതിരെ വാരണാസി ലോക്സഭാ സീറ്റിൽ മത്സരിക്കാൻ പശ്ചിമ ബംഗാൾ മുഖ്യമന്ത്രിയും തൃണമൂൽ കോൺഗ്രസ് അധ്യക്ഷയുമായ മമതാ ബാനർജിയെ വെല്ലുവിളിച്ചുകൊണ്ട് ബി ജെ പി രംഗത്തെത്തി. പശ്ചിമ ബംഗാൾ ബി ജെ പി നേതാവ് അഗ്നിമിത്ര പോളാണ് മമതാ ബാനർജിയെ വെല്ലുവിളിച്ചത്. ഇന്ത്യ മുന്നണിയുടെ നാലാമത്തെ യോഗത്തിൽ വാരണാസി പാർലമെന്റ് മണ്ഡലത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കെതിരെ ഇന്ത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥിയായി മത്സരിക്കാൻ കോൺഗ്രസ് നേതാവ് പ്രിയങ്ക ഗാന്ധിയുടെ പേരാണ് മമതാ ബാനർജി നിർദ്ദേശിച്ചിരുന്നത്. ഇതിന് പിന്നാലെയാണ് മമതാ ബാനർജിയെ തന്നെ വെല്ലുവിളിച്ചുകൊണ്ട് രംഗത്തെത്തിയിരിക്കുന്നത് ടി എം സി വൃത്തങ്ങൾ പറയുന്നു. കോൺഗ്രസ് നേതാവായ പ്രിയങ്ക ഗാന്ധിക്ക് പകരം മത്സരിക്കാൻ മമതാ ബാനർജിക്ക് ധൈര്യമുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യണം. സീറ്റ് വിഭജനത്തിന് മുമ്പ് വെല്ലുവിളി ഏറ്റെടുക്കണം. നിങ്ങൾക്ക് പ്രധാനമന്ത്രി ആകണമെന്നല്ലേ ആഗ്രഹം? അങ്ങനെയാണെങ്കിൽ നിങ്ങൾ നമ്മുടെ പ്രധാനമന്ത്രിക്കെതിരെ മത്സരിക്കണം. അപ്പോൾ അതിൻ്റെ ഫലം എന്താകുമെന്ന് നമുക്ക് നോക്കാം. മമതാ ബാനർജിക്ക് ധൈര്യമുണ്ടോ എന്ന് ഇതിലൂടെ അറിയാമെന്നും പോൾ പറയുന്നു. വെറുതെ പ്രധാനമന്ത്രി ആകണം എന്ന് പറഞ്ഞാൽ മാത്രം പോരല്ലോ, അതിന് തയ്യാറാണെങ്കിൽ ഇപ്പോഴത്തെ നമ്മുടെ പ്രധാനമന്ത്രിയെ തന്നെ നേരിട്ട് കരുത്ത് തെളിയിക്കണം. അതാണ് മമത ഇപ്പോൾ ചെയ്യേണ്ടത് എന്നും വാർത്താ ഏജൻസിയായ എ എൻ ഐയോട് പോൾ പറയുന്നു. നേരത്തെ നടന്ന ഇലക്ഷനിൽ രണ്ടായിരത്തി പത്തൊമ്പതിൽ പ്രധാനമന്ത്രി മോദിക്കെതിരെ വാരണാസിയിൽ നിന്ന് പ്രിയങ്ക ഗാന്ധി മത്സരിക്കണമെന്ന ആവശ്യം ശക്തമായിരുന്നു. എന്നാൽ കോൺഗ്രസ് വാരണാസിയിൽ അജയ് റായിയെ മത്സരിപ്പിച്ചതോടെ ആ പ്രതീക്ഷ ഇല്ലാതാവുകയായിരുന്നു. ഇക്കഴിഞ്ഞ ഇന്ത്യ മുന്നണിയുടെ മീറ്റിംഗിന് ശേഷം വാരണാസിയിൽ പ്രിയങ്ക ഗാന്ധി മത്സരിക്കുന്നത് സംബന്ധിച്ചുള്ള ചോദ്യത്തിന് ഉത്തരം പറയാൻ മമതാ ബാനർജി വിസമ്മതിച്ചിരുന്നു. ഞങ്ങൾ യോഗത്തിൽ ചർച്ച ചെയ്തതെല്ലാം നിങ്ങളോട് പങ്കിടാൻ കഴിയില്ലെന്നാണ് മമത അന്ന് വ്യക്തമാക്കിയത്. അതേസമയം ഡിസംബർ മുപ്പത്തൊന്നിനകം സീറ്റ് വിഭജന ഫോർമുലക്ക് അന്തിമ രൂപം നൽകണമെന്ന് ഇന്ത്യ മുന്നണിയുടെ യോഗത്തിൽ ടി എം സി ആവശ്യപ്പെട്ടു കഴിഞ്ഞു. ഡിസംബർ അവസാനത്തോടെ സംസ്ഥാന തലത്തിൽ സീറ്റ് വിഭജനം പൂർത്തിയാക്കണമെന്നും ടി എം സി വൃത്തങ്ങൾ വ്യക്തമാക്കിയിട്ടുണ്ട്. ജനുവരി രണ്ടാം വാരത്തോടെ ഉന്നത നേതൃതലത്തിലും സീറ്റ് വിഭജനം സംബന്ധിച്ച് തീരുമാനമാകുമെന്നും ടി എം സി പറയുന്നു. നിലവിലെ സാഹചര്യത്തിൽ നരേന്ദ്രമോദിക്കെതിരെ മമതയോ പ്രിയങ്കയോ അല്ലെങ്കിൽ രാഹുൽ ഗാന്ധിയോ നിന്നാൽ പോലും ജയിക്കാൻ കഴിയുമോ എന്ന കാര്യം സംശയമാണ്. അത് മോദിയുടെ പ്രഭാവവും ബി ജെ പിയുടെ ഇപ്പോഴത്തെ ശക്തിയും കൊണ്ട് മാത്രമല്ല, അവിടുത്തെ വിഷയം പ്രധാനമായും ഇന്ത്യ എന്ന മുന്നണിയിൽ ഇതുവരെ ഇല്ലാത്ത ഐക്യം എന്നൊരു കാരണം കൊണ്ടാണ്. അതില്ലാത്ത കാലത്തോളം വാരണാസിയിൽ മോദിക്കെതിരെ വിജയം നേടുക എന്നത് ഇന്ത്യ സഖ്യത്തിൻ്റെ ഒരു സ്വപ്നം മാത്രം ആകാനാണ് സാധ്യത. മോദിക്കെതിരെ മാത്രമല്ല, ഹിന്ദി ഹൃദയഭൂമിയിൽ ബി ജെ പിയെ പരാജയപ്പെടുത്താൻ ഇന്ത്യ മുന്നണിക്ക് അത്യാവശ്യമായ ഒരു കാര്യം അത് ഐക്യം തന്നെയാണ്.